ഇന്നലെ ഞാനൊരു കമന്റ് കണ്ടു. അതായത് ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ടിരുന്ന് ഇമോഷണലി പൊട്ടിത്തകർന്ന് കരയുന്ന സമയത്ത് അനുമോൾക്ക് കുറച്ച് മനുഷ്യത്വം കാണിക്കാമായിരുന്നു. അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പറയാമായിരുന്നു, അതായത് ഇവരെ ആരെയും സൈബർ അറ്റാക്ക് നടത്തരുത്, കട്ടപ്പയെന്നൊന്നും വിളിക്കരുത് എന്ന് ഒന്ന് അനുമോൾക്ക് പറയാമായിരുന്നു എന്നൊക്കെ പറയുന്ന കമന്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. ശൈത്യയുടെ വിഷയം തന്നെയാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, ഈ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് അനുമോളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമൊന്നുമല്ല. ഷോ കാണുന്ന ഓഡിയൻസിന് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. ആരെയും അസഭ്യം പറയാൻ പാടില്ല, ആരെയും തെറി വിളിക്കരുത്, വീട്ടുകാരെയൊന്നും വലിച്ചിടരുത്. മാന്യമായ രീതിയിലുള്ള വിമർശനങ്ങൾ ബിഗ് ബോസിന്റെ ഭാഗമാണ്. കാരണം ഇത് പ്രേക്ഷകർ ജഡ്ജ് ചെയ്യുന്ന, വോട്ട് ചെയ്യുന്ന ഒരു ഷോയാണ്. ഇതിലൊരാൾക്ക് അവിടെ നിൽക്കണമെങ്കിലും ഒരാൾ ജയിക്കണമെങ്കിലും ഒക്കെ ഓഡിയൻസിന്റെ സപ്പോർട്ട് വേണം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഫാൻ ഫൈറ്റും ഓഡിയൻസിന്റെ അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ ഈ ഷോയുടെ ഭാഗമാണ്. പക്ഷേ ഈ anumol പ്രേക്ഷകരോട് പറയണമായിരുന്നു അത്രേ, ആരും പോയിട്ട് കട്ടപ്പയെന്ന് നമ്മുടെ ശൈത്യയെ വിളിക്കരുത്, ആരും പോയിട്ട് സൈബർ അറ്റാക്ക് നടത്തരുത് എന്നൊക്കെ പറയണമായിരുന്നു എന്ന് പറയുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ശൈത്യ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് anumol എങ്ങനെ വിശ്വസിക്കും? കാരണം anumol പുറത്തിറങ്ങിയിട്ടില്ല, പുറത്ത് എന്താണ് നടന്നതെന്നറിയില്ല. ശൈത്യയുടെ ഒരു മാനിപ്പുലേഷൻ ആണെങ്കിലോ, ശൈത്യ കള്ളം പറയുന്നതാണെങ്കിലോ, റിവഞ്ച് എടുക്കാൻ വന്നതാണെങ്കിലോ, ശൈത്യ കരഞ്ഞു എന്ന് കരുതിയിട്ട് അത് ജെന്യൂൻ ആണെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പ്രത്യേകിച്ച് അനുമോളുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കി പോയ ഒരാളാണ് ശൈത്യ. അനുമോളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ശൈത്യ വന്ന് പറഞ്ഞ ഉടനെ തന്നെ anumol റിയാക്ട് ചെയ്യാൻ അനുമോൾക്ക് കഴിയില്ല. കാരണം അവർ പുറം ലോകവുമായിട്ട് ബന്ധമില്ലാതെ അവിടെ നിൽക്കുന്ന ആളാ. ശൈത്യ എത്രയോ ആഴ്ചകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് പുറത്തുപോയ ആളാ. അപ്പൊ അതുകൊണ്ട് തന്നെ ശൈത്യ പറയുന്നതിനെ വിശ്വാസത്തിലെടുക്കണമോ വേണ്ടയോ എന്നുള്ള സംശയം ആദ്യമായിട്ട് അനുമോൾക്കുണ്ടാവാം. അനുമോൾക്കെന്നല്ല ഏതൊരാൾക്കും അതുണ്ടാകുമല്ലോ, സ്വാഭാവികമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ശൈത്യയോട് എന്തിന് അനുമോൾക്ക് സഹാനുഭൂതിയും അല്ലെങ്കിൽ ഒരു അനുകമ്പയും എന്തിന് തോന്നണം? കാരണം വന്ന ഉടനെ തന്നെ ശൈത്യ അനുമോളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അനുമോളോടൊപ്പം നിന്നിരുന്ന അവരുടെ സുഹൃത്തുക്കളായിരുന്ന ആദിലയും നൂറയും അനുമോളിൽ നിന്ന് അടർത്തി മാറ്റാനല്ലേ ശ്രമിച്ചത്. വന്നപ്പോൾ തന്നെ anumol ചതിച്ചു എന്നൊരു ഇമ്പാക്റ്റാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇൻഫർമേഷനാണ് ആദിലയ്ക്കും നൂറയ്ക്കും കൊടുത്തത്. എൻ്റെ അവസ്ഥ തന്നെയാണ് നിനക്കൊന്ന് ആദിലയുടെ അടുത്ത് ശൈത്യ പറയുന്നത്. ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുകയും ചെവികൾ കൊണ്ട് കേൾക്കുകയും ചെയ്തതാണ്. അതിനുശേഷം അതേ സമയത്ത് അവിടെ ഇരിക്കുമ്പോൾ anumol ഒരു കപ്പ് ചായയുമായിട്ട് വരുമ്പോൾ anumol കൊണ്ടുവന്നുകൊണ്ട് തന്നെയാണത് ശൈത്യ നിഷേധിച്ചത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇനി അങ്ങനെ അല്ലെന്ന് തന്നെ കരുതുക. എന്തായാലും ശൈത്യ അത് കുടിച്ചില്ല, അത് വലിയ കാര്യമൊന്നുമല്ല, എങ്കിൽ കൂടി കുടിച്ചില്ല, ഓക്കെ, അതും നമുക്ക് മനസ്സിലാക്കാം, ശൈത്യക്ക് വേണ്ടായിരുന്നു, കുടിച്ചില്ല, ഓക്കെ. അത് കഴിഞ്ഞ് അതേ ദിവസം വൈകുന്നേരം ഉണ്ടായ വഴക്കിൽ ശൈത്യ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ? അനുമോളുടെ പുറത്തെ ഒരു ഷോയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ പേര് വലിച്ചിട്ടു, അയാളെ പറ്റിച്ചു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അനീഷിനെ കണ്ണും കൈയും കാണിച്ച് പറ്റിച്ചു എന്ന് പറഞ്ഞു. ലോൺ ഉണ്ടെന്ന് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു. ബാങ്ക് ലോണിന്റെ കാര്യം, അതായത് കാർ ലോണിന്റെ കാര്യം കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ PR കൊടുത്തിട്ടാണ് അവൾ വന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാമാണ് അവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞത് എന്ന് വെച്ചാൽ അനുമോൾക്ക് നെഗറ്റീവ് ആകാൻ ചാൻസ് ഉള്ള എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് ഡേയിൽ തന്നെ നടന്ന വഴക്കിൽ വിളിച്ചു പറഞ്ഞ ആളാണ് ശൈത്യ. ആ ശൈത്യയോടാണോ anumol അനുകമ്പ കാണിക്കണം, ദയ കാണിക്കണം എന്നൊക്കെ പറയുന്നത്? ഇനി മൂന്നാമത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ശൈത്യ പറയുന്നുണ്ട് എനിക്കിപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്നോടൊരു സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിന്റെ അടുത്ത് മിണ്ടാൻ വരുന്നതെന്നൊക്കെ. അങ്ങനെ സ്നേഹമുണ്ടെങ്കിൽ ശൈത്യ ഒരു സുഹൃത്ത് എന്ന നിലയിൽ അനുമോളെ കാണുന്നുണ്ടെങ്കിൽ വിചാരിക്കേണ്ടത് എന്താണ്? അനുമോൾക്കൊരു നെഗറ്റീവും വരരുത്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം. ഇനി ആളുകൾ തെറ്റിദ്ധരിച്ചു പോയതാണ് പ്രശ്നമെങ്കിൽ പുറത്തിറങ്ങിയതിന് ശേഷം അനുമോളുമായിട്ടൊരു ലൈവ് വീഡിയോ വന്നാൽ മതി. അനുമോളുടെ ഒരു ചാനലിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ വന്നാൽ തന്നെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കട്ടപ്പയൊന്നുമല്ല എൻ്റെ ചങ്കാണ് എന്നും പറഞ്ഞും കൊണ്ടൊരു വീഡിയോ ഇട്ടാൽ തീരാവുന്ന നെഗറ്റീവൊക്കെ ഉള്ളൂ ശൈത്യക്ക്. അതിനപ്പുറമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിന് മാത്രം വലിയ കൊടിയ പാതകങ്ങളും ശൈത്യ അവിടെ ചെയ്തിട്ടില്ല. മാത്രമല്ല ശൈത്യ അതിന് മാത്രം ദിവസം അവിടെ നിന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വളരെ മിനിമം ആയിട്ടുള്ള കുറച്ച് ഒരു വിമർശനങ്ങൾ മാത്രം നേരിടേണ്ടി വന്ന് പുറത്തുപോയ ആളാ ശൈത്യ. അതിൻ്റെ 100 മടങ്ങോ 1000 മടങ്ങോ ഒക്കെ അനുമോളൊക്കെ കേട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. anumol, അക്ബർ, നെവിൻ അവരൊക്കെ കേട്ട വിമർശനങ്ങളും അല്ലെങ്കിൽ സോ കോൾഡ് സൈബർ അറ്റാക്കിൻ്റെ ഒന്നും 10-ലൊന്നോ 100-ലൊന്നോ പോലും ഈ പറയുന്ന ശൈത്യക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ അവരുടെ മനസ്സിലെ സംഘർഷങ്ങളെക്കുറിച്ചും കുടുംബത്തിലെ അവസ്ഥയെക്കുറിച്ചും സത്യസന്ധമായിട്ടും എനിക്കറിയില്ല. ഞാൻ അതിനെ നിസ്സാരവൽക്കരിച്ച് കാണുന്നുമില്ല. ഒരാളുടെ ഇമോഷൻസിനെയൊന്നും ഞാൻ വില കുറച്ച് കണ്ടിട്ടല്ല ഇത് പറയുന്നത്. പക്ഷെ ശൈത്യയുടെ പ്രവൃത്തികളും ശൈത്യ പറയുന്ന കാര്യങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. ശൈത്യക്ക് ഇപ്പൊ അനുമോളുടെ അടുത്തുനിന്ന് വേണ്ടത് സോ കോൾഡ് പല ആൾക്കാരും പറഞ്ഞു വെക്കുന്ന പോലെ എൻ്റെ ശൈത്യനെ ആരും ഇനി PR ഒന്നും ചെയ്യരുത്, ഇനി ഫാൻസ് ഒന്നും ഒന്നും പറയരുത് എന്ന് anumol പറയണമെന്നാണെങ്കിൽ അനുമോൾക്കത് പറയാൻ തോന്നണം. അത്തരത്തിലുള്ള പ്രവൃത്തികൾ ശൈത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവണ്ടേ? ശൈത്യ വന്നിട്ട് തന്നെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് anumol 15 ലക്ഷം PR കൊടുത്തിട്ട് കയറി എന്നുള്ളതാണ്. നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു സുഹൃത്ത് ഫിനാലയിൽ അടുത്ത് നിൽക്കുമ്പോൾ തൻ്റെ സുഹൃത്ത് പരാജയപ്പെടാൻ സാധ്യതയുള്ള കാരണങ്ങൾ എടുത്തിട്ട് തന്നെ തൻ്റെ സുഹൃത്തിനെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കൂ. PR കൊടുത്തു എന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതുപോലെ രണ്ടുപേരുടെ ജീവിതം വെച്ച് കളിച്ചു എന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു. കടമുണ്ടെന്ന് കള്ളം പറഞ്ഞതാണെന്ന് പറയുന്നു. ഫേക്കാണ്, ചതിച്ചു, ഡ്രാമയാണ്, എല്ലാം അഭിനയമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അനുമോളെ ഫുള്ള് നെഗറ്റീവ് ആക്കാനായിട്ട് ശ്രമിച്ച ശൈത്യയോട് anumol അനുകമ്പ കാണിക്കണമെന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള ഏർപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല. ഇനി ഇതെല്ലാം ക്ഷമിച്ച് മദർ തെരേസയുടെ പുനരവതാരമാണ് ഈ പറയുന്ന anumol എന്ന് കരുതിയാൽ തന്നെ anumol പറയാണ് പ്രേക്ഷകരോട്, ഇനി മുതൽ നിങ്ങളാരും ശൈത്യയെ ഒന്നും പറയരുതെന്ന് പറഞ്ഞാൽ കേൾക്കാനാണോ പ്രേക്ഷകരിരിക്കുന്നത്? anumol പറഞ്ഞാൽ ഇവിടെ ആര് കേൾക്കും? ഓരോ പ്രേക്ഷകർക്കും അവരവരുടെ അഭിപ്രായങ്ങളാണ് അവർ പറയുന്നത്. അവിടെയാണ് ലക്ഷ്മി പറഞ്ഞ കാര്യം. ഇതിനകത്ത് നിയന്ത്രിക്കാൻ അനുമോൾക്ക് കഴിയില്ല. ഓഡിയൻസിന്റെ അഭിപ്രായങ്ങളെ ഒരു വാക്കുകൊണ്ട് ഓർഡർ ഇട്ട ഉടനെ തന്നെ അനുസരിക്കാനൊന്നും ഇവിടെ ആർക്കും പറ്റില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, 145 150 കോടി ജനങ്ങളുള്ള ഈ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിമർശനങ്ങൾക്ക് അതീതനല്ല. അദ്ദേഹത്തെ വിമർശിക്കുന്നു. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വിമർശിക്കുന്നവരുണ്ട്.
രാജ്യത്തിന്റെ എല്ലാ വ്യവസ്ഥകളെയും സംവിധാനങ്ങളെയും വിമർശിക്കുന്നുണ്ട്. നമ്മുടെ ഈ വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്. എല്ലാത്തരം മനുഷ്യരും വിമർശനങ്ങളിൽ ഉൾപ്പെടുമ്പോൾ ബിഗ് ബോസ് പോലത്തെ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ടുള്ള ആൾക്കാർ അതിൽ നിന്ന് മുക്തരൊന്നുമല്ല. എല്ലാവരും വിമർശിക്കപ്പെടുന്നുണ്ട്. ഇത് ഏകപക്ഷീയമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. ഈ ഷോയിൽ പോയ ആൾക്കാർ, ഈ ഷോയെക്കുറിച്ച് സംസാരിക്കുന്നവര്, ഒപ്പീനിയൻ പറയുന്നവർ എല്ലാവരും വിമർശിക്കപ്പെടുന്നുണ്ട്. ശൈത്യയ്ക്ക് കിട്ടിയിരിക്കുന്നത് കട്ടപ്പ എന്നൊരു പേരാണെങ്കിൽ anumol കിട്ടിയിരിക്കുന്ന പല പേരുകളും വെളിയിൽ പറയാൻ പറ്റാത്തത്ര മോശം പേരുകളാണ് പലരും ഇട്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ തേപ്പുകാരി എന്ന് പറയുന്ന ഒരു ലേബലും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഈ പറയുന്ന ശൈത്യയും ചാർത്തി കൊടുത്തിരിക്കുകയാണ് ആ പേര്. അത് മാത്രമല്ല, ഇതിനൊക്കെ ശേഷം ആദിലെ പോയതിനു ശേഷം ശൈത്യ പറയുന്നുണ്ട് അവൾ എല്ലാത്തിനെയും വെളുപ്പിച്ചു എന്ന് പറയുന്നുണ്ട് സരികയുടെ അടുത്ത്. അതായത് anumol ഈ PR-ന്റെ കാര്യമൊക്കെ അവള് വെളുപ്പിച്ച് ചേച്ചി ലോൺ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടെന്ന്. സോ എന്തായിരുന്നു യഥാർത്ഥത്തിൽ ശൈത്യയുടെ ഇന്റൻഷൻ? എങ്ങനെയാണെങ്കിൽ അനുമോളെ എക്സ്പോസ് ആക്കുക എന്നുള്ളത് തന്നെയായിരുന്നില്ലേ? സോ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഗെയിമുണ്ട്, സ്വാർത്ഥതകളുണ്ട്. ഞാൻ അതൊന്നും തെറ്റെന്ന് പറയുന്നില്ല. ശൈത്യ എപ്പോഴും ശൈത്യയെ വെളുപ്പിക്കാൻ നോക്കും, അങ്ങനെയാണല്ലോ വേണ്ടത്. ഓരോരുത്തരും അവരവരുടെ കാര്യമാണ് നോക്കുക എപ്പോഴും, പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ. പക്ഷെ വിക്ടിം കാർഡ് ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും വിമർശനം കിട്ടുന്നുണ്ട്. ചെയ്യാത്ത തെറ്റിന് കല്ലേറ് കൊള്ളുന്നവരാണ് നമ്മളിൽ പലരും. എത്രയോ നാളുകളായിട്ട് PR ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഫ്രെയിം ചെയ്യാൻ ശ്രമിക്കുന്നില്ലേ? ഞാൻ തുടർച്ചയായിട്ട് അനുമോളെ അനുകൂലിച്ച് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് അനുമോളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ട് PR ചെയ്യുന്നെന്ന് പറയുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നത് എല്ലാ കണ്ടസ്റ്റൻസും ഒരു വലിയ ഗ്യാങ് ബിഗ് ബോസിനകത്തും പുറത്തും അനുമോൾക്കെതിരെ നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടണമെന്ന്, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ ആരോടും ഒരു വിരോധവും ഇല്ല. ഞാൻ വീണ്ടും പറയുന്നത്, എനിക്ക് ഈ സീസണിൽ അക്ബറിനെയും നെവിനെയും അനീഷിനും ഒക്കെ ഇഷ്ടമാണ്. എല്ലാവരും. എനിക്ക് ഇവരിൽ ആര് ജയിച്ചാലും എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു പരിഭവം തോന്നില്ല ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ. ഈവൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, അക്ബർ ജയിച്ചാൽ പോലും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ആളാണ് അക്ബർ. എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. അക്ബറിന് നിലപാടുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അക്ബറിനൊക്കെ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും അക്ബറിനെ ഇഷ്ടമാണെന്നില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. എനിക്ക് ഇവിടെ നിൽക്കുന്ന ഇപ്പൊ നിൽക്കുന്ന ഒരു 5-6 കണ്ടസ്റ്റൻസ്, നൂറ അടക്കം അവരുടെയൊക്കെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുമ്പോഴും എല്ലാവരും ഡിസർവിങ് ആയിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇവർക്ക് ആർക്കും ഇല്ലാത്തൊരു കുഴപ്പം അനുമോൾക്ക് അവിടെ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും അനുമോളുടെ എതിരെ നിൽക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം അക്ബറിനില്ല, നൂറയ്ക്കില്ല, അല്ലെങ്കിൽ നിവിനില്ല, അനീഷിനില്ല. പക്ഷെ അനുമോളെ ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്ന ഒരു 3-4 പേരൊഴികെ ബാക്കി എല്ലാവരും അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആണ്. anumol തോറ്റ് കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, പുറത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ anumol നാണം കെടണം, തോറ്റ് കാണണമെന്ന് ആഗ്രഹിക്കുകയാണ്. anumol നാണം കെടണമെന്ന് ആഗ്രഹിക്കുകയാണ്. സോ അത് തുടർച്ചയായിട്ട് പല ഭാഗത്തും കാണുമ്പോൾ അവരുടെ നല്ല കാര്യങ്ങളും പറയണമെന്ന് തോന്നുന്നത് കൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ പേരിലൊക്കെ നമ്മളെയൊക്കെ പിടിച്ച് PR ആക്കുന്നില്ലേ? എത്രയോ കാലമായിട്ട് നമ്മളില്ലാത്ത കാര്യം കേട്ടോണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു മനുഷ്യന് തെളിയിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പം ഒരു തെളിവും ഇല്ലെങ്കിൽ എന്താ PR എന്ന് വിളിക്കുന്നു, നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ശൈത്യത്തെക്കാളും വലിയൊരു വിക്ടിമാണ് ഞാൻ. എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് പറയാൻ പറ്റും, ഒരു തെറ്റും ചെയ്യാതെ PR PR വിളിയെന്ന് കേട്ടോണ്ടിരിക്കുകയാണ് നമ്മളിവിടെ. ഒരു നയാ പൈസ ആരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചില്ലെങ്കിലും പറയുന്നുണ്ട് ലക്ഷങ്ങൾ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്നു. ഒരു നയാ പൈസ ഒരുത്തന്റെ അടുത്തുനിന്ന് വാങ്ങാതെയാണ് സംസാരിക്കുന്നത്. സ്വന്തം അഭിപ്രായമാണ് വന്ന് പറയുന്നത്, വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ PR ആണെന്നുള്ള ആക്ഷേപം എത്ര വർഷങ്ങളായിട്ട് കേട്ടോണ്ടിരിക്കുന്നു.
ഇതിപ്പം ഒരു 3 ആഴ്ച മുമ്പ് കട്ടപ്പ വിളിച്ച് തുടങ്ങിയല്ലേ ഉള്ളൂ. അതും ആ ഗെയിം ഷോയ്ക്കകത്ത് അവിടെ ശൈത്യ കളിച്ച ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ പേരാണ് അത്. അങ്ങനത്തെ ഒരു ഗെയിമാണ് അവിടെ കളിച്ചത്. കട്ടപ്പ സ്ട്രാറ്റജി എടുത്താൽ കട്ടപ്പ വിളി കിട്ടും, ബാഹുബലി സ്ട്രാറ്റജി എടുത്താൽ ബാഹുബലി വിളി കിട്ടും. അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഞാൻ ഈ വീഡിയോകൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ പേർക്ക് സംശയിക്കാം PR ആണെന്ന്. അപ്പൊ അതുകൊണ്ട് അവരെന്നെ PR എന്ന് വിളിക്കുന്നു. കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കാതെ മര്യാദയ്ക്ക് ഇരിക്കുന്നതാണ് എനിക്ക് നല്ലത്. നമ്മൾ ഒരാളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ തോന്നും പൈസ വാങ്ങിച്ചിട്ട് വീഡിയോ ഇടുന്നതാണെന്ന്. സോ അവർ പറഞ്ഞിട്ട് പോട്ടെ, ഇടയ്ക്ക് വെളുപ്പിക്കാൻ ഞാനും ശ്രമിക്കും, ഞാൻ വാങ്ങിച്ചിട്ടില്ല, കാരണം എനിക്ക് ഉറപ്പുണ്ട് വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമ്മളും നമ്മളെ വെളുപ്പിക്കാൻ ശ്രമിക്കും. നമ്മളെ വെളുപ്പിക്കാൻ നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരും വരില്ലല്ലോ. അതുപോലെ ശൈത്യയെ ശൈത്യയെ വെളുപ്പിക്കുക, anumol അനുമോളെ വെളുപ്പിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് ഈ അനുമോളുടെ അടുത്ത് സെന്റിമെന്റ്സ് ഒന്നും വന്ന് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് അയ്യോ ശൈത്യ കരയുമ്പോ എനിക്ക് സങ്കടം തോന്നി പോകുന്നു എന്ന് പറയുമ്പോ എടോ ഒരു കട്ടപ്പ വിളിയല്ലേടോ കിട്ടിയുള്ളൂ. ആ അനുമോളെ എന്റെ പൊന്നെ വിളിക്കുന്ന വിളികളൊക്കെ പോയി കാണ്, എന്നിട്ട് ഈ മറ്റേ വിക്ടിം കാർഡ് ഇറക്ക്. അതായത് ചെണ്ടാ മദ്ദള ഉദാഹരണമൊന്നും ഇവിടെ പറ്റൂല. വീണ്ടും മൊട്ടുസൂചി കൊണ്ട് കൈ മുറിഞ്ഞ ആളും കൈ വെട്ടി മുറിച്ച് കിടക്കുന്ന ആളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണിത്. അനുമോളുടെ കൈ മുറിച്ചിട്ടൊക്കെയാണ് അവിടെ ചോര ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു നിസ്സാരമായ മുട്ടുസൂചി കൊണ്ട് എന്റെ കൈ മുറിഞ്ഞ് ചോര വരണേന്നും പറഞ്ഞുകൊണ്ട് ശൈത്യ അങ്ങോട്ട് പോയിരിക്കുന്നത്. എന്റെ പൊന്നടാവേ, എങ്ങനെയൊക്കെ കാര്യങ്ങളെ വളച്ചൊടിച്ചിട്ട് ആ പാവം PR-കളോടും എന്താ മറ്റേ പ്രേക്ഷകരോടും ഫാൻസിനോടും ഒന്ന് പറഞ്ഞൂടെ ശൈത്യയെ ഒന്ന് സൈബർ അറ്റാക്ക് നടത്തരുതെന്ന്, കണ്ടിട്ട് സങ്കടം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇങ്ങനെ വലിയ എസ്സേ ഒക്കെ എഴുതി വെക്കുമ്പോ കൺവിൻസിങ് അല്ല ബ്രോ, ഒട്ടും കൺവിൻസിങ് അല്ല. സൈബർ അറ്റാക്ക് ഇതൊക്കെ എന്ത് cyber attack? It's part of game. അല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് കുറ്റിയും പറിച്ച് പോവരുത് വിക്ടിം കാർഡും കൊണ്ട്. എന്ത് കഷ്ടമാണ്, ഇതൊന്നും പറയാനും പറ്റണില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.